ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരീ സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ പന്ത്രണ്ടാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തിന്റെ ഒന്നാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ് ബത്സയിദായിൽ ഈശോനാഥൻ നൽകുന്ന രോഗശാന്തിയെക്കുറിച്ച്. രണ്ടാമതായിട്ട് ഈശോ തന്നെ പുത്രന്റെ അധികാരത്തെക്കുറിച്ച് തന്റെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. മൂന്നാമതായിട്ട് ഈശോനാഥൻ അവനെക്കുറിച്ചുള്ള സാക്ഷ്യം നൽകുകയാണ്. തിരുവചനത്തിന്റെ ഒന്നാമത്തെ ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ് ബത്സയിദ കുളക്കരയിലെ തളർവാദ രോഗിക്ക് ഈശോനാഥൻ സൗഖ്യം കൊടുക്കുകയാണ്. അതിനുശേഷം യഹൂദരുടെ ഒരു തിരുനാളിന് യേശു ജെറുസലേമിലേക്ക് പോയി. ജെറുസലേമിൽ അജ കവാടത്തിന് അടുത്ത് ഹെബ്രായ ഭാഷയിൽ ബത്സയിദ എന്ന് വിളിക്കുന്ന ഒരു കുളമുണ്ടായിരുന്നു. അതിന് അഞ്ചു മണ്ഡപങ്ങളും. അവിടെ കുരുടരും മുടന്തരും തളർവാദക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു. മുപ്പത്തിയെട്ട് വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. അവൻ വളരെ നാളായി കിടപ്പിലാണെന്ന് അറിഞ്ഞ് യേശു ചോദിച്ചു, സുഖം പ്രാപിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? അവൻ പറഞ്ഞു, കർത്താവെ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലിറക്കാൻ ആരുമില്ല. ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞിരിക്കും. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് നടക്കുക. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈശോനാഥൻ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സുഖം പ്രാപിക്കുവാനായിട്ട് നീ ആഗ്രഹിക്കുന്നുവോ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ തമ്പുരാൻ ഇപ്രകാരം ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഒരു വ്യക്തമായ മറുപടി അവന് കൊടുക്കാനായിട്ട് ജീവിതത്തിൽ നമുക്കുണ്ടോ? നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നവരാ. നമ്മളൊക്കെ ഒത്തിരി പ്രാർത്ഥനാ നിയോഗങ്ങൾ തമ്പുരാന്റെ സന്നിധിയിൽ സമർപ്പിക്കാറുണ്ട്. ജീവിതത്തിൽ ഒരു നിമിഷമൊന്ന് ചിന്തിച്ചു നോക്കണം, ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ അർത്ഥം മനസ്സിലാക്കാനായിട്ട് ഞാൻ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന എൻ്റെ ആവശ്യം ദൈവസന്നിധിയിൽ വിലപ്പെട്ടതാണോ അല്ലയോ എന്ന് വിവേചിച്ചറിയാനായിട്ട് ജീവിതത്തിൽ ഞാനും നിങ്ങളും തയ്യാറാകാറുണ്ടോ?
പ്രിയമുള്ള ദൈവജനമേ, ജീവിതത്തിൽ ഒന്ന് ആഴമായിട്ട് ഒന്ന് ചിന്തിച്ചു നോക്കണം. പരിശുദ്ധ അമ്മ അവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാതൃകയാകുന്നത്. പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിന്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് ദൈവസന്നിധിയിൽ സമർപ്പിക്കാനായിട്ട് തയ്യാറായ വ്യക്തിയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ദൈവം അനുഗ്രഹം ചൊരിയുമ്പോഴും കൃപ ചൊരിയുമ്പോഴും ദൈവം ജീവിതത്തിൽ ഇടപെടുമ്പോഴും നിശബ്ദമായിട്ട് അതിനെ ഹൃദയത്തിൽ സംഗ്രഹിക്കുവാനും ജീവിതത്തിൽ സ്വീകരിക്കുവാനും പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ അമ്മയ്ക്ക് സാധ്യമാവുകയാണ്. പ്രിയമുള്ള ദൈവജനമേ, ഈ മരിയൻ തീർത്ഥാടനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെയും ജീവിതത്തിൽ നമ്മുടെ പ്രാർത്ഥനകളുടെ അർത്ഥവും ആഴവും ഒന്ന് മനസ്സിലാക്കാനായിട്ട്, ഞാൻ ദൈവതിരുസന്നിധിയിൽ സമർപ്പിക്കുന്ന പ്രാർത്ഥന എൻ്റെ സ്വാർത്ഥതയ്ക്ക് ഉതകുന്നതല്ല, മറിച്ച് ദൈവത്തിന്റെ മഹത്വത്തിന് ഉതകുന്നതാക്കി മാറ്റാനായിട്ട് ജീവിതത്തിൽ എനിക്ക് സാധ്യമാകണം. രണ്ടാമതായിട്ട് ഈശോനാഥൻ പറയുകയാണ്, യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പിതാവ് ചെയ്തു കാണുന്നതല്ലാതെ പുത്രന് സ്വന്തം ഇഷ്ടമനുസരിച്ച് ഒന്നും പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല. പിതാവിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന അധികാരം, പിതാവ് എന്ത് പുത്രനിൽ ആവശ്യപ്പെടുന്നുവോ അതാണ് പുത്രൻ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കണം. പിതാവിന്റെ സ്നേഹത്തിലേക്ക് പുത്രനായ ഈശോ നമ്മെ ഓരോരുത്തരെയും നയിക്കുന്ന പിതാവിന്റെ സ്നേഹത്തിലേക്ക്, പിതാവിന്റെ അനാദി മുതലുള്ള പരിശുദ്ധവും പവിത്രവുമായ സ്നേഹത്തിലേക്ക് ജീവിതത്തെ ഒന്ന് ചേർത്ത് വെക്കണം. വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ്, സ്വമേധയാ ഒന്നും ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല, ഞാൻ ശ്രവിക്കുന്നത് പോലെ ഞാൻ വിധിക്കുന്നു, എൻ്റെ വിധി നീതിപൂർവകമാണ്, കാരണം എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമാണ് ഞാൻ അന്വേഷിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ ദൈവ ഇഷ്ടത്തെ അന്വേഷിക്കുവാനായിട്ട്, ദൈവ ഇഷ്ടത്തിന് അനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട്, ദൈവം ആവശ്യപ്പെടുന്നതിനെ ജീവിതത്തിൽ നിന്ന് കൊടുക്കാനായിട്ട്, അതാ ഞാൻ ആദ്യം പറഞ്ഞു വെച്ചത്, നമ്മുടെ സ്വാർത്ഥതകളിലേക്കല്ല, മറിച്ച് ദൈവ ഇഷ്ടങ്ങളിലേക്ക് ജീവിതത്തെ ചേർത്ത് വെച്ചുകൊണ്ട് ജീവിതത്തെ ഒരു അനുഗ്രഹമാക്കാനായിട്ട് നമുക്കും സാധ്യമാകണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്കും തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയോട് എൻ്റെ ജീവിതത്തെ ചേർത്ത് വെക്കുന്നു. ഈശോനാഥ, അനുനിമിഷം പിതാവിൻ്റെ ഇഷ്ടം അന്വേഷിക്കുവാനായിട്ട്, ദൈവഹിതത്തിന് അനുസരിച്ച് പരിശുദ്ധ അമ്മയെ പോലെ ജീവിതത്തെ സമർപ്പിക്കുവാനും പ്രാർത്ഥിക്കുവാനും കൃപ എനിക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴിയായി ഞങ്ങൾ ഈ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.